Hi hello, നമ്മളിന്ന് കിളിമീൻ തേങ്ങ അരച്ച് വെക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുടംപുളി നേരത്തെ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് തേങ്ങ ചിരണ്ടി വെക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് അരച്ച് വെക്കുക. അരയ്ക്കുക എന്ന് പറയുമ്പം കല്ലിൽ അരയ്ക്കാൻ പറ്റുന്നവർ അങ്ങനെ അരയ്ക്കുക, ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമയമൊക്കെ ഉണ്ടായിരുന്നു വാഷ് ചെയ്തതിൻ്റെ. അപ്പം അതൊക്കെ ഒന്ന് ചട്ടി ചൂടായി പോയതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 2-3 ഉലുവ ഇടുക. ഉലുവയിട്ട് പൊട്ടി കഴിയുമ്പോൾ, ഉലുവയിട്ട് പൊട്ടി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ 2-3 വെളുത്തുള്ളി, തേങ്ങ അരച്ചതായതുകൊണ്ട് ഒത്തിരി വെളുത്തുള്ളി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മൾ 2-3 വെളുത്തുള്ളിയും 2 പച്ചമുളകും കീറി അതും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം നമ്മൾ അരച്ച ആ അരപ്പ് അതിലേക്ക് ചേർക്കുക, ആ എണ്ണയിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്ത് ഒന്ന് ആ തേങ്ങ അരച്ച് ചേർത്തതിൻ്റെ ആ പച്ചയൊക്കെ മാറാനായിട്ട്, ഒരു പച്ചപ്പുണ്ട്, അതൊക്കെ ഒന്ന് മാറാനായിട്ട്, പച്ചച്ചൊവ എന്നൊക്കെ പറയും. ആ അരപ്പൊന്ന് മൂക്കണം എണ്ണയിൽ കിടന്ന്, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഞാൻ ഇളക്കണുണ്ട്. ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി എണ്ണയിൽ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്കും, ഒത്തിരി ഇട്ട് കരിയിക്കണ്ട, കരിയാൻ പാകത്തിനൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന കൊടംപുളി നമ്മൾ ആ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ചാറ് പരുവത്തിനാക്കുക. എന്നിട്ട് ആ വെള്ളം, കൊടംപുളി ഇട്ട വെള്ളം നമുക്ക് മുഴുവനും തികഞ്ഞില്ലെങ്കിൽ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഇളക്കി അത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കണം. അതിലേക്ക് നമ്മൾ മറന്നു പോകരുത്, ഉപ്പ് ചേർക്കാൻ നമ്മൾ വിട്ടു പോകരുത്. അങ്ങനെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുക. അങ്ങനെ ആ ചാറ് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട്. കാശിക്കുട്ടൻ ഇന്ന് ഇവിടെ ഇല്ല, സ്കൂളിൽ പോയേക്കുവാണ്. അത് കാരണം ആളിന്ന് എൻ്റെ കൂടെ ഇല്ല. അങ്ങനെ പ്രീ KGയിലാണ് ആൾ പഠിക്കണത്. അപ്പം ഇന്ന് എല്ലാം കഴിഞ്ഞ് ഇന്ന് പോയേക്കുവാണ്. അത് കാരണം ഇന്ന് എൻ്റെ അടുത്തില്ല, കൂടെ ഇല്ല. അങ്ങനെ ഞങ്ങൾ മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ കഷ്ണം ഇട്ട് കൊടുക്കാവുള്ളൂ. ഏകദേശം നന്നായിട്ട്, കാരണം ഒത്തിരി കഷ്ണവും കൂടെ ഇട്ട് കുറേ നേരം തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കഷ്ണം പൊടിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം കഷ്ണം ഇട്ട് തിളപ്പിക്കണം പുളിയൊക്കെ പിടിക്കാനായിട്ട്. അങ്ങനെ തിളച്ചതിനകത്തോട്ട് കഷ്ണം പെറുക്കിയിടുക. അതിന് ശേഷം എന്നിട്ടും കുറച്ച് നേരം അതൊന്ന് തിളപ്പിക്കാൻ വെക്കുക. കറിവേപ്പില നമ്മൾ കുറച്ച് ചേർക്കണുണ്ട്. പച്ചയ്ക്ക് തന്നെ ഞാൻ ചേർക്കുവാണ് കറിവേപ്പില. ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ടാണ്. എണ്ണയിൽ വഴറ്റി നമ്മൾ ചേർക്കണുണ്ട് ലാസ്റ്റ്. അത് വാങ്ങി വെച്ചതിന് ശേഷം കടുക് വറുത്ത്, കടുകല്ല നമ്മൾ മറ്റേ താളിച്ചൊഴിക്കുമല്ലോ, 2-3 ഉലുവയും ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒക്കെ ചേർത്ത് വറ്റൽമുളകും ഇട്ട് ആ കൂടെ നമ്മൾ കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്തെന്ന് പറഞ്ഞാലും നമുക്കൊരു ഒരു ഉണക്കൽ ഫീൽ ചെയ്യും. അതായത് നമ്മൾ ഡ്രൈ ആയിപ്പോവും. അതിന് അങ്ങനെ താളിച്ചൊഴിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ആ കറിക്ക് ആ ഒരു ഫ്ലേവർ കിട്ടാനാണ് ഞാൻ പച്ചയില അഡീഷണലായിട്ട് നേരത്തെ ചേർത്തത്. അങ്ങനെ ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമുക്ക് ആ അടുപ്പ് സ്റ്റൗ ഓഫ് ചെയ്തേക്കണം. ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും അത് താളിച്ച് കറിയിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഒത്തിരി മൂത്ത് കഴിയുമ്പോഴേക്കും അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ഇത് ഗോൾഡൻ കളറായി. അപ്പോൾ ഞാനത് ആ കറിയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ kilimeen curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.